പുലിക്കാഴ്ചകളിലേക്ക് തന്നെയാണ് നമ്മൾ നേരെ പോകുന്നത്. Thrissur ഇലാകെ അല്ലെങ്കിൽ കേരളത്തിലാകെ പുലിമൂടാണ്. നമ്മുടെ ഓണാഘോഷം, Onam നമ്മൾ അടിച്ചു പൊളിച്ചു കഴിഞ്ഞു. അതിന്റെ ഏറ്റവും അവസാനത്തെ ആഘോഷമാണ് ഈ Pulikali കേരളത്തിൽ. അതിന്റെ ആ വർണ്ണാഭമായ കാഴ്ചകൾ, താളമേളങ്ങളൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. Thrissur ഇലാകെ പുലിമൂടാണ്. അയ്യന്തോൾ ദേശത്ത് നിന്നുള്ള ആവേശ കാഴ്ചകളുമായി ഇതാ ഷിനോ ജസ്റ്റി നമുക്കൊപ്പം ചേരുകയാണ്. ചേരുന്നെന്ന് പറയാൻ പറ്റില്ല, അവനവിടെ ഡാൻസ് കളിക്കുക.
ആര്യ, ഒന്നൊന്നര വൈബിലാണ് അയ്യന്തോൾ ഉള്ളത്. അയ്യന്തോൾ ഏകദേശം കപ്പൊടിപ്പിച്ച അവസ്ഥയിൽ തന്നെയാണ് ഉള്ളത്. കഴിഞ്ഞ തവണ ഈ ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട അവർ കഴിഞ്ഞ തവണ മത്സരത്തിന് ഇറങ്ങിയിരുന്നില്ല. ആ പണമൊക്കെ തന്നെ ഈ Pulikaliയുടെ മുഴുവൻ പണവും അതുമായി ബന്ധപ്പെട്ട ഈ ചൂരൽമല ദുരന്തവാസികൾക്കൊക്കെ തന്നെ അവർ നൽകുകയായിരുന്നു. അതിനു മുൻപ് തുടർച്ചയായ പല തവണകൾ ഇത്തരത്തിൽ കപ്പടിച്ച ടീമാണ്. അതുകൊണ്ട് ആ കപ്പ് ഇത്തവണയും അയ്യന്തോൾ വിട്ട് പോകത്തില്ല എന്ന് ഉറപ്പുള്ള ആളുകളാണ് അല്ലെ? ഇത്തവണയും കപ്പ് അയ്യന്തോളിൽ തന്നെ ഇരിക്കും.
തീർച്ചയായിട്ടും നമ്മളൊക്കെ ഇറങ്ങണമെങ്കിൽ അത് എടുക്കാൻ വേണ്ടി ഇറങ്ങണത്, അല്ലാണ്ട് വേറെ നമ്മൾ ഇറങ്ങില്ല.
ആ അതെ, ഇല്ല കളിക്കാൻ വേണ്ടി ഇറങ്ങത്തില്ല. ആ ആ ആ
ആ നമ്മളത് മേടിച്ചു വരണോ അവിടെ നിന്ന്.
അതെ, ഓരോ സെന്റൻസിനെ വെച്ച് കുലുക്കാണോ?
ആ
അതെന്താ സംഭവം ഇത്? ആ ഒരു വാക്ക് പറയുന്നു, കുലുക്കുന്നു.
കുലുക്കണു.
ആ ആ കളിക്കുന്നു.
അടുത്ത
ആ എത്ര കാലമായി?
10-ാമത്തെ വർഷമാണ് അതിനുള്ള ദേശത്തിന് വേണ്ടിയിട്ട്.
10ാമത്തെ വർഷം അയ്യന്തോളിന് വേണ്ടി. അതിനു മുമ്പ്
അതിന് മുന്നേ തന്നെ കളി തന്നെ നമ്മൾ കൊട്ട് കേട്ടപ്പ ഏറ്റു വരും കൊട്ടുമെന്ന്
അയ്യന്തോളിന് വേണ്ടി. ആ ഒട്ട് കേട്ടപ്പം തുള്ളും.
പോണു കഴിഞ്ഞ അപ്പം കൊട്ടവൻ അവൻ തുള്ളും.
അപ്പാപ്പനാണോ? അപ്പൂപ്പന്റെ കളി കാണാൻ വേണ്ടി വന്നാ?
ആന്ന് പറഞ്ഞ കാണാൻ വന്നേ പറഞ്ഞ ആന്ന് പറ, ആന്ന് പറ.
അപ്പൂപ്പന്റെ ഡാൻസ് കാണാൻ വന്നാണോ?
ഏ അപ്പാപ്പനെ കാണാൻ വന്നോന്ന് പറഞ്ഞ പറയാതാ പേര് പറയാറായിട്ടില്ല.
അപ്പൂപ്പനെ കാണാൻ വന്നതെന്ന് പറ. പേരെന്തുവാ?
ഏതൻ?
ഏതാണ് പേര് പറയാനായിട്ടില്ല.
ആ ആ.
ആ കളി എങ്ങനെയുണ്ട് മൊത്തത്തില്?
മൊത്തത്തിൽ എല്ലാവരും നല്ല സ്റ്റെപ്പ് ഇതുണ്ട്.
ആ അവിടെ വേറെ വേറെ
ആ ആ
ഇത്തവണ നമ്മൾ തൂക്കും, നമ്മൾ ഇത്തവണ തൂക്കും.
ഇക്കൊല്ലം തൂക്കും. പിന്നല്ല, അയ്യന്തോൾ ദേശം.
അയ്യന്തോൾ ദേശം ഈ മുഖം ഒന്ന് ആ നമ്മളെ പൊക്കും.
പിന്നല്ല പിന്നല്ല, ഈ കൊല്ലം തൂക്കിയിരിക്കും നമ്മള്.
വിയ്യൂര് ജയിക്കുമെന്ന് അപ്പുറത്ത് ശാപ്രസ്വത്വം പറയുന്നു, ഉള്ളതാണോ?
അതവര് പറഞ്ഞോട്ടെ, നമുക്ക് നോക്കാലോ, കാണാം.
ആ ഒരു പ്രശ്നമൊന്നുമില്ല.
ഇല്ല ഇല്ല, ഒരു പ്രശ്നമില്ല, നമ്മൾ അത്രേ ഉള്ളൂ.
നമ്മളെ ഐറ്റം എന്ന് പറഞ്ഞാൽ കളിയാണ്.
കളി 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 കളി.
അതാണ് നമ്മളെ ഐറ്റം എന്ന് പറഞ്ഞാൽ കളിയാണ്. കാരണം നമ്മളങ്ങനെ പുറമെ അങ്ങനെ പ്രത്യേകിച്ച് ഈ പുറമേയുള്ള കളി ഐറ്റങ്ങളൊന്നും പെയിന്റ് ഒന്നും ഞങ്ങൾ അധികമായിട്ട് ഉപയോഗിക്കാറില്ല. ഞങ്ങൾ കളിക്കളത്തിൽ കളിക്കും. ദാ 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 ഇപ്പോഴേ ഉള്ള കളി, ഈ കളി ഈ കളി ഈ കളി ഇന്ന് രാത്രി 7-9 മണി വരെ thrissur ഇൽ നിന്ന് കടങ്ങും. ശക്തരിൽ ശക്തന്റെ നാടായ ശക്തൻ നമ്പൂരാന്റെ ഒന്നാം നാട് thrissur ഇൽ ഇങ്ങനെ അതാ ഇങ്ങനെ കറങ്ങി കളിച്ചുകൊണ്ടേയിരിക്കും. ദാ അടുത്ത തവണ ഇറങ്ങേണ്ട ഒരു കളി പുലിയുടെ ഇവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. അടുത്ത തവണ അത് ഉറപ്പായിട്ട് മത്സരത്തിനുണ്ടാകും. മത്സരത്തിന് ഇറങ്ങും അടുത്ത തവണ.
അത് സസ്പെൻസ്.
പ്രാക്ടീസ് ചെയ്ത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തോ. ഓക്കെ, അത് നമ്മൾ നടക്കട്ടെ. എന്തായാലും എവിടെ എങ്ങനെയുണ്ട് ഈ രണ്ട് പുലിയല്ലേ നല്ല കളി? ഈ അമ്മാവൻ മത്സരിക്കണമെന്ന് താല്പര്യമുണ്ടോ? അടുത്ത തവണയെങ്കിലും അമ്മാവൻ മത്സരിക്കണം, അമ്മാവൻ മത്സരിക്കണം പിള്ളേർ പറയുന്നത്.
അത് ഞാൻ പറഞ്ഞ സസ്പെൻസ് ആണ്. Mathrubhumi News ഓരോരോ സസ്പെൻസ് ആയിട്ട് പ്രേക്ഷകരിലേക്ക് ഓരോ തവണ എത്തിക്കും. ഇനി ഇതൊക്കെ നമ്മളെ ഒരു സാമ്പിൾ വെടിക്കട്ടെ. അതാ ഇനി ഓരോ പുലികളെ നമ്മളിങ്ങനെ വിളിച്ചോണ്ടേ ഇരിക്കുകയാണ്. എന്താ അടുത്ത സസ്പെൻസ് ഉണ്ടോ? എന്താ ഐറ്റം?
പറഞ്ഞോ.
ഇല്ല, പുലി കാലങ്ങളായിട്ട് കെട്ടണ ആളാണ് ജോയിയേട്ടൻ.
ആ
അപ്പോൾ ജോയിയേട്ടനൊപ്പം നമുക്ക് കുറച്ചു നേരം ചെലവഴിക്കാനായിട്ട് വന്നാണ്. നമ്മളിപ്പോ Pulikali കാണാനായിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട് thrissur.
ഇത് ജോയേട്ടന്റെ PR promotion.
അതിന് മുന്നിട്ട്
നമ്മൾ ഫുൾ ജോയ്, അല്ലെങ്കിൽ രാവിലെ തൊട്ടേ ജോയേട്ടനും നമ്മളെ ഫുൾ ടീമും ജോയ്.
ഈ ജോയേട്ടന്റെ വിസിലടിക്കൊരു ഫാൻസ് ഉണ്ട്. ജോയേട്ടന്റെ വിസിൽ. ആ ഇത് ബാക്കി എന്താ വെച്ചിരിക്കുന്നതിനകത്ത്? വേറെ വല്ലതും ഉണ്ടോ? ഫ്ലൂട്ട്.
ഒറിജിനലാണ് അടിച്ചു.
ആ വേണ്ട വേണ്ട വേണ്ട. ആ
ഇത് thrissur മാത്രം കാണുന്ന പ്രത്യേകതയാണ്.
ഏതാ ഏതാ?
thrissur മാത്രം കാണുന്ന ഒരു പ്രത്യേകതയാണ് ഇത്തരത്തിലുള്ള ഒരു വിസിലടി.
ആ അതെ, ഇത് ഏത് നാട്?
thrissur ഇന്റെ പ്രത്യേകതയാണ്.
നമുക്ക് ആലപ്പുഴ ചില വള്ളംകളിയിലെ പാട്ടൊക്കെ കേൾക്കുക, അതും നല്ല അടിപൊളി പാട്ട് നമ്മൾ
ആ
ഇത് ഈ ദേശക്കാരൻ തന്നെയാണ്, പുറമുള്ള ആൾ തന്നെയല്ല,
കാണാറുണ്ട് ലൈവിൽ.
ആ
ഞങ്ങൾ അതിനുള്ള ദേശത്തിന്റെ ആൾക്കാരാണ്.
അയ്യന്തോളുകാരൻ തന്നെയാണ്.
പിന്നെ വേറെ കാര്യം പറയാം, നമ്മുടെ മണ്ഡലം പ്രസിഡന്റാണ്.
ആ അതിന്റെ ഇടയിൽ കൂടെ ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടം. എന്തായാലും.
ഷിനോജ്, ഞാൻ ഷിനോജിലേക്ക് തിരിച്ചു വരാൻ കേട്ടോ. ഇപ്പൊ വിയ്യൂരിൽ നിന്നുള്ളൊരു അടിപൊളി പുലിനെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പുലി അങ്ങോട്ട് അടിച്ച് കസറാണ്. വിയ്യൂർ ദേശത്തെ പുലിവടയിൽ നിന്നുള്ള കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ ചാമ്പ്യന്മാരാണ് വിയ്യൂർ ദേശം. ശ്യാം ഒന്നുകൂടി കളിക്കാൻ പറയാൻ പറ്റുമോ?
പിന്നെന്താ നമുക്കൊന്നുകൂടി കളിക്കാൻ പറയാം തീർച്ചയായിട്ടും. കാരണം ഇപ്പോ ദേ പുലിയുടെ കളി കണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് ഒന്നുകൂടി കളിക്കാവാന്നാ ചോദിച്ചത്. ലൈവിലാണ്, ഒന്ന് കളിക്കാൻ പറ്റുമോ?
എന്താ
നേരത്തെ കൊട്ട് നമുക്ക് കൊട്ടൊക്കെ നമുക്ക് ആ ഡില്ലം ആ ജം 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 ഹേയ് ഹേയ് ജം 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 ഹേയ് ജം ജം ജം. ആ ഒന്ന് കൊട്ടിക്കേ വാ.
എന്തായാലും അരമണി കിലുക്കി ഇതേ അങ്ങനെ പുലികൾ ഓരോന്നായിട്ട് ഇറങ്ങുകയാണ്. എന്താ പുലിയുടെ പേരെന്താ?
കണ്ണൻ.
കണ്ണൻ. എത്ര വർഷമായിട്ട് ഈ പുലി?
കണ്ണൻ പുലി. ഞാനൊരു 19 18 എന്നൊക്കെ പറയും.
19 വർഷമായിട്ട് പറയാം. അപ്പൊ ഈ പുലികളിയോട് അത്രയേറെ ആവേശമാണ്.
ഇതിന്റെ വില പക്ഷെ നിങ്ങൾ ചോദിച്ചാ തീരൂ.
അപ്പൊ ഏത് മൂഡ്?
വേറെ വേറെ മൂഡ്, വൈബെന്ന് പറയാൻ പറ്റില്ല, ഇതിനെക്കാട്ടും വലിയ വേറെ മൂഡ്.
ഈ കുഞ്ഞു വയറാണെങ്കിൽ പോലും ഈ പുലി ഭയങ്കര ആവേശത്തിലാണ്. എന്തായാലും ഈ പുലികളൊക്കെ കൂടിയാണ് വിയ്യൂരിനെ അതിന്റെ ഏറ്റവും മുൻനിരയിലേക്ക് ഇങ്ങനെ എത്തിക്കുന്നത്. പുള്ളിപ്പുലിയാണ്. ദേ കണ്ടില്ലേ, കറക്റ്റ് കണ്ട. അങ്ങനെ അരമണി കിലുക്കി, ദേ കുമ്പ കുലുക്കി, ദേ പുലികളൊക്കെ സജ്ജമായി. ഇനിയിപ്പോ ആ കൊട്ടിന്റെ ആ താളത്തിൽ ഇവരിങ്ങനെ നടന്നു നീങ്ങും. സ്വാഭാവികമായിട്ടും 9 ദേശങ്ങളാണ്. ആ 9 ദേശങ്ങളെയും ഇതേപോലെ ആ മാർച്ചിട്ട് ഏതായിരിക്കും?
സ്വരാജ് റൗണ്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലേക്ക് മാറുകയാണ്. ഓരോ ദേശത്തിൽ നിന്നുള്ള പുലികൾ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്, എല്ലാം റെഡിയാണ്. ഇനി അങ്ങോട്ട് ഇറങ്ങിയാ മതി പുലികൾ.